Hello guys, welcome back to <clears throat> Ash-Win vlogs. ഇന്നലെ ഒന്ന് താടി ഒന്ന് ട്രിം ചെയ്തത് പോയി ഗൈസ്. ഒന്ന് ട്രിം ചെയ്തത് ഒറ്റയ്ക്കിരുന്ന് കടയിൽ കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു. ഒറ്റയ്ക്കിരുന്ന് ഒന്ന് ട്രിം ചെയ്തിട്ട് ഈ സൈഡ് പോയി. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, പഠിക്കുക. പിന്നെ മീശയിലും കിടന്നൊന്ന് പണത്. വലിയ കുഴപ്പമില്ലല്ലേ എനിക്ക് തോന്നണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ദിവസത്തേക്ക് വർക്ക് വേറൊരാളെ പോലെ. 2 ദിവസത്തേക്ക് വർക്ക് ആയതുകൊണ്ട് നമുക്കിവിടെ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നും ചെറിയൊരു വർക്കുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് വാമപ്പിന് പോലും പോകാൻ പറ്റില്ല. ഞാൻ ഡെയിലി ഇങ്ങനെ പുറത്തൊരു ഔട്ട്ഡോർ ജിമ്മുണ്ട്, അവിടെ പോകണുണ്ട്. അപ്പോൾ പോലും പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഇറങ്ങിയാൽ എപ്പോഴാണ് ഇവർ വന്നതെന്ന് പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ശരിക്കും താടി പോയിട്ട്? വിചാരിച്ചില്ല ഗൈസ്. അതാണ് ഓൾവേസ് എക്സ്പെക്ട് unexpected.
അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് കട വരെ ഒന്ന് പോയിട്ട് വരാം. കപ്പ മേടിക്കണം. പിന്നെ കുഴപ്പമില്ലല്ലേ? കാരണം വീട്ടിൽ കുറച്ച് ചിക്കനും ബീഫൊക്കെ മേടിച്ചിട്ടുണ്ട്. ബീഫൊക്കെ അവിടെ നിന്ന് മേടിക്കണമെന്ന് കാണിക്കാൻ പറ്റില്ല, ഇടി കിട്ടും, നല്ല ഇടി കിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ. അത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ ബീഫ് നമുക്ക് വീട്ടിൽ വെക്കണം, നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വീട്ടിൽ കാണാൻ അറിയാലോ. ഡൽഹി ബീഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. ബീഫ് എന്ന് പറയാനേ പാടില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ കടയിൽ പോയിട്ട് വന്ന് <clears throat> കുറച്ച് കപ്പ, കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആ വിഷ്വൽസ് കാണിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പത്തെ വ്ലോഗിൽ ഞാൻ കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് മൊത്തം. പിന്നെ നിങ്ങൾക്ക് ബോറാവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ എത്തി ഒന്ന് റെഡിയായി സ്റ്റുഡിയോയിലേക്ക് പോയിട്ട് സ്റ്റുഡിയോയിൽ എത്തിയിട്ട് കാണാം. വീഡിയോസ് ചെയ്യാൻ പറഞ്ഞില്ല, കുറച്ച് ഡിലേ ആയിപ്പോയത് പണിയും കാര്യങ്ങളൊക്കെ നടക്കണായിരുന്നു. പിന്നെ ഈ കോളറിലിരിക്കണ സാധനം കണ്ടോ, അത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഡിലേ ആയി. ഒന്ന് അതും കൂടി വന്നു കഴിഞ്ഞപ്പോൾ സൗണ്ട് സെറ്റായെന്ന് തോന്നും. ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതായത് നേരത്തെ സൗണ്ടാണോ ഇത് വന്നു കഴിഞ്ഞിട്ടുള്ള സൗണ്ടാണോ ബെറ്റർ എന്ന് ഒന്ന് കമൻറ്റ്.
ഗൈസ്, ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡായിട്ടുള്ള ചാള എന്നാണ് പറഞ്ഞത്. അതായത് പുളിയൊക്കെ പിഴിഞ്ഞിട്ടുള്ളൊരു ചാള. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ ഇപ്പം ഞാൻ റിവ്യൂ. ചാള ഒന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ ഗൈസ്.
അടിപൊളി, ഇത് പൊളി. ആഹാ, അടിപൊളി. വെറുതെ പറഞ്ഞാൽ ഗൈസ് സൂപ്പർ സാധനം, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ഞാൻ തീർത്തിട്ട് വരാം. പൊളി സാധനം, 10-ൽ 10. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. അത് നല്ല പുളിയൊക്കെ ഇട്ട്, പുളി പിഴിഞ്ഞ ചാളയെന്ന് പറഞ്ഞ പൊളി പൊളി. അപ്പൊ ഗൈസ്, നമ്മളിന്ന് സ്റ്റുഡിയോയിലേക്ക് പോണേണ്. ഞങ്ങളെ studio കാണിച്ചു തന്നിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് എന്താണെങ്കിലും studio പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ട് വരാം. ഓക്കെ, ഇപ്പോഴാണ് മഴയൊക്കെ മാറി ഒന്ന് നല്ലൊരു ക്ലൈമറ്റ് കിട്ടിയേക്കണം. ഇത്രയും ദിവസം മഴയുള്ളപ്പോഴും നല്ലതാണ്. പക്ഷെ എന്നാലും നമുക്ക് പോകാനുള്ളൊരു കംഫർട്ടിന് മഴ അത്ര നല്ലതല്ല. അപ്പൊ ഗായ്സ്, നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നതാണ്. ഇനിയിപ്പോ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇതാണ് എൻ്റെ പണി. ഓക്കെ, പുള്ളി അകത്ത് റെക്കോർഡ് സ്റ്റുഡിയോയുടെ അകത്ത് ഇരിപ്പുണ്ട്. പുള്ളീനെ ഞാൻ കാണിച്ചു തരാം. പുള്ളിനെ നമുക്ക് ഈ വീഡിയോ കൊണ്ടുവരാം. ഓക്കെ, അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റുഡിയോയുടെ ഇന്റീരിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞാൻ നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ recording studio. By the way, ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ brother is the CEO of the studio. Redemption റോഡിൻ്റെ CEO ആണ് മിസ്റ്റർ ടിജോ ജോ വർഗീസ്. ബ്രോ, ഒരു ഹായ് പറഞ്ഞേ. നമ്മളിവിടെ ഒരു റെക്കോർഡിങ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. 3 ഗിറ്റാർസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ സർവീസിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ studio, recording studio. Hindi ഒരു ആനിമേഷൻ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പണിയുണ്ട്, നമുക്കിത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ, നമുക്ക് കാണാം. ബായ്. എനിക്ക് ആസ്വദിക്കാൻ മാത്രമേ ഗൈസ് അറിയുള്ളൂ. അപ്പോൾ ഇവരുടെ ഇടയിൽ വന്നിരിക്കാൻ നേരത്തുള്ള ഒരു വൈബുണ്ട്. ജാമിങ് സെക്ഷൻ ബ്രോ ഇൻസീനാണ്, ഒന്നും പറയില്ല ഗൈസ്. അതായത് ശരിക്കും ഈ ഇവിടെ നിന്നാണ് മ്യൂസിക് ശരിക്കും ഉണ്ടായി വന്നത്. കാരണം നമ്മൾ കണ്ടേക്കണ എന്താ, സ്റ്റേജിൽ ആർട്ടിസ്റ്റ് വന്ന് പെർഫോം ചെയ്യണ്, അവർ പാട്ട് ചെയ്യണ്. പക്ഷെ ആ പാട്ടിന്റെ പുറകിൽ എന്താണ് നടക്കണേന്നുള്ളത് ഇവിടെ വന്നു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ആ കാണിച്ച ആ റെക്കോർഡ് സ്റ്റുഡിയോയുടെ അകത്തിരുന്ന് ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ജാം ചെയ്യും, ചില്ല് അവരോട് സംസാരിക്കും, പിന്നെ അതിനുശേഷം റെക്കോർഡും കാര്യങ്ങളും, പിന്നെ അതിൻ്റെ പുറകിൽ നടക്കണ കുറേ എഫേർട്ട് ഉണ്ട്, അത് ആർക്കും മനസ്സിലാവില്ല. ഇങ്ങനെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യണ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ ഈ വീഡിയോ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യണ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ജെന്യൂൻലി ശരിക്കും കണക്ട് ആവും. ഓക്കെ, ഇതാണ് ശരിക്കും ഒരു മ്യൂസിക്കിന്റെ ബിഹൈൻഡ് the scene തുടങ്ങണ സ്ഥലം. ഓക്കെ, ഒരു പില്ലർ എന്ന് വേണമെങ്കിൽ വർക്ക് തുടങ്ങണതാണ്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഓൾമോസ്റ്റ് ഒന്ന് വൈൻഡ് അപ്പ് ചെയ്തിട്ട് നമുക്ക് കാണാം. Okay, see you. അപ്പൊ ഗൈസ്, വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു നമുക്ക് സ്പോട്ട്, ഒരു കെഫെ ഉണ്ട്, നമ്മൾ എപ്പോഴും പോയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, CCD. നമ്മൾ അങ്ങോട്ടേക്ക് പോണേണ്. വർക്ക് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഡെയിലി നമ്മളെ ഒരു റൂട്ടീൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഒരു ദിവസം ഞങ്ങൾ അന്ന് നോർത്ത് ഈസ്റ്റ് ട്രിപ്പ് പോയെന്ന് പറഞ്ഞില്ലേ, അതായത് ഡാർജിലിങ്ങിലാണ് പോയത്. അപ്പോൾ അന്ന് എൻ്റെ ദൈവമേ, കാരണം ഒരു മ്യൂസിക് ബാൻഡിൻ്റെ ഞങ്ങൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയതാ. പക്ഷെ അന്ന് രാവിലെയുള്ള ഡാർജിലിംഗ് അല്ല അവിടെ രാത്രിയിൽ. കുറച്ച് കഥകൾ പറയാനുണ്ട്, കാരണം എൻ്റെ ജീവിതത്തിൽ നടന്ന കുറച്ച് ഹൊററായിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. കാരണം അന്നാണ് ശരിക്കും ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് കിട്ടണത്. കാരണം കണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും നേരിട്ട് കണ്ടതല്ല, പക്ഷെ കുറേ നമുക്ക് ബാഡ് നെഗറ്റീവായിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് എന്താണെങ്കിലും നമുക്ക് ഇത് കൂടി പറയാം. ഓക്കെ, കുറച്ച് ഹൊററായിട്ടുള്ള പരിപാടിയായിരുന്നു അത്. എൻ്റെ അമ്മോ ഞങ്ങൾ പറയാം, അത് നമ്മുടെ ബ്ലോഗിൽ കൂടി തന്നെ മൊത്തം കാണിക്കുന്നതായിരിക്കും. ഇപ്പം എന്താണെങ്കിലും ചായ കുടിക്കാൻ പോണ ഗൈസ്. അപ്പോൾ ഗൈസ് ഞാനിവിടെ വന്നു. നമ്മൾ ഇനിയിപ്പോൾ ഒരു ഐസ് ടീ, ഒരു കോൾഡ് കോഫി, ഒരു chicken sandwich. Why not. ഇതാണ് നമ്മുടെ സ്ഥലം, ഇതാണ് മെയിൻ സ്ഥലം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഇവിടുന്ന് ഒന്ന് ഒരു ഐസ് ടീ, ഒരു കോൾഡ് കോഫി ഒന്ന് ഇവിടുന്ന് ട്രൈ ചെയ്യാം ഗൈസ്. ഞാൻ അഡിക്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ വരാത്ത ഒരു ദിവസം പോലും പോകാറില്ല. ബടി കുറേ കുറേ ടീംസ് ഉണ്ട് ഇതിന്, കുറേ ടീംസ് ഉണ്ട്. അയ്യോ. അതായത് ഗൈസ്, എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ്. അതായി കഴിഞ്ഞാൽ ഒന്ന് എൻ്റെ അക്കൗണ്ട് ഒന്ന് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു ഇത് തന്നെയാണ്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഡൽഹിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പുള്ളിക്ക്, അതാരാണെങ്കിലും ആ ഒരു വ്യക്തിക്ക് ഒരു ഫുൾ ഡേ ഞാൻ പുള്ളിയോടൊപ്പം ഉണ്ടാവും. ഫുൾ ചിലവ് എൻ്റെ വകയായിരിക്കും. ഓക്കെ, അതായത് ഫസ്റ്റ് 1000 ആയി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ആ ഏത് സബ്സ്ക്രൈബർ ആണെങ്കിലും ഡൽഹി പാസ് ചെയ്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നെ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, ഞാനുണ്ടാവും. ആ ഒരു വ്യക്തിക്ക് ഒരു ഡേ ഫുള്ള് എൻ്റെ ചിലവിൻ്റെ ഒപ്പം ഞാൻ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും. ഓക്കെ, ഡൽഹിയിൽ വന്നിട്ട് ഒറ്റക്കാണെന്നുള്ളൊരു പേടി പിന്നെ വേണ്ട, ഞാൻ നോക്കിക്കോളും. ആ ഒരു ദിവസം ഫുള്ള് ഞാനുണ്ടാവും കൂടെ. എവിടെ പോകണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഞാൻ കാണിച്ചു തരും. ഒറ്റക്കാണെന്നുള്ളൊരു ടെൻഷനേ ഒന്നും വേണ്ട. ഓക്കെ, അതാരാണ് ആ ലക്കി ഗായ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, എന്താണെങ്കിലും നമ്മുടെ ഐസ് ടീ വരട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഐസ് ടീ വന്നിരിക്കുകയാണ്. ഗ്രീൻ ആപ്പിൾ. പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം, ഒന്നും പറയാനില്ല. കിണ്ണം കാച്ചി സാധനം. ഓക്കെ, ഒരു നാട്ടിൽ ഒരിടത്ത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരുന്ന് സിഗരറ്റ് വലിക്കണം. ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യണില്ല, പക്ഷെ ഞാൻ പറയണതാണ്, ഓപ്പൺ ആയിട്ടിരുന്ന് ഒരിടത്തുനിന്ന് നമുക്കിങ്ങനെ സിഗരറ്റ് വലിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും ആർക്കാണെങ്കിലും ഇവിടെ ആരെയും പേടിക്കാതിരുന്ന് ഇവിടെ വലിക്കാം. നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് വെക്കണ ഒരു സിഗരറ്റ് വലിക്കണമെങ്കിൽ പോലീസിനെ പേടിക്കണം. എന്തൊരു അവസ്ഥയാണെന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങനെയില്ല, നമുക്ക് നോ വറീസ്, എന്ത് വേണേലും ഇരുന്ന് ചെയ്യാം. അത് സുഖമുണ്ടല്ലോ. ഓ ഗൈസ്, പൊളി സാധനം. 10-ൽ 10, വേറെ ഒന്നുമില്ല. ഐസ് ടീ കുറെ കുടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് ഈ ഫ്രീക്കിംഗ് ബീൻസിന് കുടിക്കണ ഐസ് ടീ 10-ൽ 10. നമ്മുടെ ചിക്കൻ സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്, കഴിച്ചോട്ടെ. നോക്കണ്ട കാര്യമില്ല, എപ്പോഴും കഴിക്കാറില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയാൻ പാടില്ല, നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചു നോക്കണം. ഓ, പൊള്ളി സാധനം. ഞാൻ തീർത്തിട്ട് വരാം. Okay, bye.
Guys, നമ്മ വീട്ടിലേക്ക് പോണേണ്. നമ്മുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് വൈൻഡപ്പായി. അപ്പോൾ അപ്പം ഇതാണ് ഇന്നത്തെ കാര്യം. നമ്മൾ ചായ കുടിച്ചു, ആ സാൻഡ്വിച്ച്, പിന്നെ ഐസ് ടീ, ഒരു രക്ഷയില്ല, പൊളി.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ പറഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. അപ്പോൾ this is Ash-Win vlogs, stay tune. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂടെ കൂടെ. അപ്പോൾ ബൈ ഗായ്സ്.